നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും വിനീതമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മൾ പുതുതായി തുടങ്ങിയിരിക്കുന്ന tarot love എനർജീസിന്റെ വാട്സപ്പ് ചാനലിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. രണ്ടിന്റെയും ലിങ്ക് കൂടുതൽ വിശദാംശങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളല്ലാതെ മറ്റാർക്കെങ്കിലും സ്ഥാനം എപ്പോഴെങ്കിലും ഈ വ്യക്തി കൊടുത്തിട്ടുണ്ടോ? സത്യങ്ങൾ ചുരുളഴിയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് ഈ വ്യക്തിയുടെ യഥാർത്ഥ മുഖം തന്നെയാണ്. അതായത് നിങ്ങളുമായിട്ടുള്ള പ്രണയവായനയാണ് നമ്മളെപ്പോഴും ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് പതിവിലും വ്യത്യസ്തമായി ഈ വ്യക്തി നിങ്ങളെയല്ലാതെ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുമായി പ്രണയബന്ധത്തിലായിരിക്കുന്ന സമയത്ത് മറ്റാർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള പ്രാധാന്യം കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും നോക്കാനായിട്ട് പോകുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഈ വ്യക്തിയുടെ പരിപൂർണമായിട്ടുള്ള ഒരു ഊർജം വെച്ച് നോക്കുകയാണെങ്കിൽ ധാരാളം ഓപ്പർച്യൂണിറ്റീസ്, അതായത് അവസരങ്ങളുള്ള ഒരു വ്യക്തിയായിട്ട് കാണപ്പെടുന്നു. അവസരങ്ങൾ എന്ന് പറയുന്നത് ഏത് മേഖലകളിലും ആകാം. അതൊരു പക്ഷേ സാമ്പത്തികപരമായിട്ടുള്ള മേഖലകളിലോ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലോ അല്ലെങ്കിൽ ഇപ്പം ഈ പറഞ്ഞതുപോലെ പ്രണയബന്ധമായിട്ടുള്ള കാര്യങ്ങളിലോ ആയിരിക്കാം. ഒരുപാട് അവസരങ്ങൾ നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തിക്ക് മുന്നിൽ തുറന്നു കിടക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ പ്രധാനമായിട്ടും കാണാൻ പറ്റുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഈ വ്യക്തിക്ക് ഒരുപാട് അവസരങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ വളരെയധികം അഹങ്കാരം അല്ലെങ്കിൽ അഹംഭാവം ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. ഈ വ്യക്തിയുടെ ഒരു ധാരണ എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് എന്തോ സ്പെഷ്യലായിട്ട് എന്തൊക്കെയോ പ്രത്യേകതകൾ ഉണ്ടെന്നും എന്തൊക്കെയോ കാര്യങ്ങളിൽ ഈ വ്യക്തി മുന്നിട്ട് നിൽക്കുന്നു, ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യവും മറ്റെന്തൊക്കെയോ മേഖലകളിൽ നല്ല രീതിയിലുള്ള കഴിവുള്ള ഒരു വ്യക്തിയായിട്ടും മറ്റുള്ള വ്യക്തികൾ നല്ല രീതിയിൽ ബഹുമാനിക്കുകയും അല്ലെങ്കിൽ അംഗീകാരം നൽകുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ പറയാനായിട്ട് പറ്റുന്നത് ഈ വ്യക്തിക്ക് അതിൻ്റെതായിട്ടുള്ള അഹംഭാവം നല്ല രീതിയിൽ തന്നെ മനസ്സിലുണ്ട്, ഈ വ്യക്തിയുടെ ചിന്തകളിലുമുണ്ട്, സംസാര രീതിയിലുമുണ്ട് എന്നുള്ളതാണ്. ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് നല്ല രീതിയിലുള്ള ചീറ്റിംഗ് എനർജി ലഭിച്ചിട്ടുണ്ട്. അതായത് ഈ വ്യക്തി ഒരു പക്ഷേ അങ്ങോട്ട് ഒരുപാട് വിശ്വസിക്കുകയും അതിലേക്ക് പരിപൂർണമായിട്ട് സമർപ്പിക്കുകയും നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോവുകയും ചെയ്തിട്ട് ഒടുക്കം അവർ ഈ വ്യക്തിയെ തിരിഞ്ഞു നോക്കാതെയും ഒരു പട്ടിയുടെ വില പോലും കൊടുക്കാതെയും പറ്റിക്കുകയും, അത് ഏതൊരു തരത്തിലാണെങ്കിലും, ഒരുപക്ഷെ സാമ്പത്തികപരമായിട്ടായിരിക്കാം അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലും ആയിരിക്കാം. ഇപ്പൊ നല്ല രീതിയിലുള്ള ഒരു പറ്റിക്കുന്ന തരത്തിലുള്ള ഊർജവുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. മറ്റു പലവരുമായിട്ട് ഈ വ്യക്തി വഴക്കടിച്ചിരിക്കുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഈ വ്യക്തി എന്തിനേതിനും തയ്യാറാണ്. എന്ത് കാര്യം ഏറ്റെടുത്താലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഈ വ്യക്തി ആശ്രയിച്ചു കഴിഞ്ഞാൽ, അത് ആരെങ്കിലും ഈ വ്യക്തിയെ ആശ്രയിച്ചു കഴിഞ്ഞാൽ അതിലെ പരിപൂർണതയിലേക്ക് എത്തിച്ചേർക്കാതെ ഈ വ്യക്തി അവിടം വിട്ടു പോവുകയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ വ്യക്തി വളരെയധികം പ്രിയപ്പെട്ട പ്രിയപ്പെട്ട വ്യക്തി തന്നെയാണ്. ഇപ്പൊ നിങ്ങൾ സ്നേഹിക്കുന്നത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, പക്ഷെ ഈ വ്യക്തിക്ക് ഒരുപാട് ആരാധകരുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് ഈ വ്യക്തിയെ വളരെയധികം ഇഷ്ടമാണ് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഒരു സ്റ്റാർ എനർജിയാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. സമൂഹത്തിലാണെങ്കിലും മറ്റു പല മേഖലകളിലാണെങ്കിൽ പോലും മറ്റുള്ളവരുടെ മനസ്സിൽ ഒരു സ്ഥാനം നേടാനും ഇടം നേടാനും പറ്റിയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. നല്ല രീതിയിലുള്ള അധ്വാനവും നല്ല രീതിയിലുള്ള പരിശ്രമവും ഉള്ളത് കൊണ്ട് തന്നെ മറ്റുള്ളവരുടെ മനസ്സിൽ ഒരുപക്ഷെ ഒരു റോൾ മോഡലായിട്ടൊക്കെയാണ് ഈ വ്യക്തിയെ വെച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നതും അത് തന്നെയാണ്. ഇവിടെ നിങ്ങളുമായിട്ട് പ്രണയബന്ധത്തിലായതിനു ശേഷമാണെങ്കിൽ പോലും ഒരുപാട് ഫ്ലേർട്ടിംഗ് എനർജി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പക്ഷെ അത് ഒരിക്കലും ഈ വ്യക്തി അങ്ങോട്ട് പോയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷെ ഈ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ഈ ഒരു ബന്ധം ഒരുപക്ഷെ തകർക്കാനോ അല്ലെങ്കിൽ അതൊരു മോശപ്പെട്ട രീതിയിലേക്ക് കൊണ്ടുപോയി എത്തിക്കാനോ വേണ്ടിയിട്ട് മറ്റു പലവരും ഇവിടെ സസൂക്ഷ്മം നിരീക്ഷണത്തോടു കൂടി ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ചൂഴ്ന്നു കയറാനും അല്ലെങ്കിൽ കടന്നു കയറാനും, അത് അനുവാദമില്ലാതെ കടന്നു കയറി എന്ന് വേണമെങ്കിൽ പറയാം. കടന്നു കയറുക എന്ന് പറയുന്നത് കൊണ്ട് അത് തന്നെയാണല്ലോ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ വ്യക്തി ഒരുപക്ഷെ ചെറിയ രീതിയിലുള്ള ഒരു സ്നേഹമോ അല്ലെങ്കിൽ ഒരു പരിഗണനയോ ഈ ഒരു തേർഡ് പാർട്ടിക്ക് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഇനിയിപ്പോ അതൊട്ടും തന്നെ വക വെച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈ വ്യക്തി ആരെയും മൈൻഡ് ചെയ്തിട്ടില്ല എങ്കിൽ പോലും ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് പലവരും നുഴഞ്ഞു കയറാൻ അപ്പോഴും ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായി കാണിക്കുന്നു. നിങ്ങളുടെ സ്ഥാനത്ത് മറ്റു പലവർക്കും വരണം എന്നുള്ള അതിയായ ആഗ്രഹവും മോഹവും നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നു. ഈ വ്യക്തി ഒരു പക്ഷേ ഒരു ഒരു കൂട്ടം വ്യക്തികളുടെ മുന്നിൽ ഒരു മാതൃകയായിരിക്കാം. മറ്റു പലവരെയും നല്ല രീതിയിൽ ഇൻസ്പിറേഷൻ ചെയ്യുന്ന രീതിയിലായിരിക്കാം ഈ വ്യക്തിയുടെ സംസാരം. മനസ്സ് തണുപ്പിക്കുന്ന രീതിയിലും സമാധാനം തരുന്ന രീതിയിലുമൊക്കെ ആയിരിക്കാം ഈ വ്യക്തിയുടെ പെരുമാറ്റം. അതുകൊണ്ട് മറ്റു പലവരുടെ മുന്നിലും ഈ വ്യക്തി വളരെയധികം ഒരു റോൾ മോഡലായിട്ടും മറ്റു പലവർക്കും നൽ പറയാനായിട്ട് പറ്റുന്ന നല്ലൊരു പര്യായമായിട്ടാണ് കാണിക്കുന്നത്.
ഇവിടെ ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ മാരേജ് ഊർജമാണ് ലഭിച്ചിട്ടുള്ളത്, അതായത് വിവാഹത്തെ സൂചിപ്പിക്കുന്ന ഊർജം. ഈ വ്യക്തിയെ ധാരാളം പേര് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് യാതൊരു തരത്തിലുള്ള സംശയവും വേണ്ട. ഈ വ്യക്തിയെ ഈ വ്യക്തിയായിട്ട് ഒന്നിക്കണമെന്നും ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കയറി കൂടണമെന്നും ഈ വ്യക്തിയുടെ സ്നേഹവും പരിഗണനയും എല്ലാം തന്നെ വേണം എന്നാഗ്രഹിക്കുന്ന ഒരു പറ്റം വ്യക്തികളുടെ സാന്നിധ്യം നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഒരുപാട് വ്യക്തികൾ ശ്രമിക്കുന്നുണ്ട് നിങ്ങളെ രണ്ടുപേരെയും രണ്ട് വഴിയിലേക്ക് വിടാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു തീർച്ചയായിട്ടും ആ ഒരു ഊർജം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു സ്നേഹബന്ധം അതില്ലാതാക്കണമെന്നും അതൊരു നെഗറ്റിവിറ്റിയിലേക്ക് കൊണ്ടുവരണമെന്നും ധാരാളം വ്യക്തികൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അനു അനുദിനം വർദ്ധിച്ചു വരുന്ന നിങ്ങൾക്കിടയിലുള്ള പൊരുത്തക്കേടുകൾ, വാക്ക് തർക്കങ്ങൾ അല്ലെങ്കിൽ രസക്കേടുകൾ കൂടുതൽ വ കൂടി കൂടി വരുന്നതായിട്ട് കാണിക്കുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണ് ഇമോഷണൽ പരമായിട്ട് നല്ല രീതിയിൽ തന്നെ തകർ തകർന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തിക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കാം. ദേഷ്യം വളരെ പെട്ടെന്ന് വരുന്നതായിട്ടും അതൊരു പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നിൽ പ്രകടിപ്പിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാം. ഇവിടെ ഒരു പ്രായമായ ഒരു സ്ത്രീയുടെ സാന്നിധ്യവും നമുക്ക് കാണാൻ കഴിയുന്നു. അതൊരു പക്ഷേ ഈ വ്യക്തിയുടെ അടുത്തുള്ള അമ്മയായിരിക്കാം, മാതാവിന്റെ സ്ഥാനത്തുള്ള മറ്റേതെങ്കിലും വ്യക്തിയും ആയിരിക്കാം. അവരുടെ നല്ല രീതിയിലുള്ള കരുതലും സ്നേഹവും അനാവശ്യമായിട്ടുള്ള കൺട്രോളിങ്ങും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. നിയന്ത്രണം തന്നെയാണ് ഈ വ്യക്തിയിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ബാധിക്കുന്നത്. അപ്പോൾ ഇത്തരം നെഗറ്റീവ് എനർജി വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പരിപൂർണമായിട്ടും ഈ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് സ്ഥാനം പിടിക്കാനാകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടേത് മാത്രമാക്കാൻ ഈ വ്യക്തിയെ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ളത് മറ്റൊരു കഷ്ടമായ കാര്യം കൂടിയാണ്. ഇവിടെ പല വിധത്തിലും ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും കൂടി ഒരേ സന്തുലിതാവസ്ഥയിലേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ നല്ല രീതിയിലുള്ള വേരിയേഷൻസ് ആണ്, അതായത് വ്യത്യാസങ്ങളാണ്, വ്യതിയ വ്യതിയാനങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ രണ്ടുപേരും പ്രണയബന്ധത്തിലാണ്, അല്ലെങ്കിൽ രണ്ടുപേരും കമ്മിറ്റഡ് ആണ് എങ്കിൽ പോലും ഈ ഒരു പ്രണയബന്ധം നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതും നിങ്ങളെ രണ്ടുപേരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. വളരെയധികം ചാരിറ്റി പ്രവർത്തനങ്ങൾ, മറ്റുള്ളവരെ സഹായിക്കുക, മാതൃകയാകുക, മറ്റുള്ളവർക്ക് ഗുണമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടും കാണപ്പെടുന്നു. അതുകൊണ്ട് ഈ വ്യക്തിയെ മാതൃകയാക്കുകയും മറ്റു പലരുടെയും കണ്ണ് ഈ വ്യക്തിയിൽ വന്നു പെടുന്നതായിട്ടും കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ അതും ഒരു പരിധിവരെ ഇവിടെ ബാധിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു നഗ്നമായ സത്യമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഈ വ്യക്തിയെ സ്വന്തമാക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തി നമുക്കിവിടെ മൂർച്ചയേറിയ വാളും അതുപോലെ വളരെയധികം പാഷനായിട്ടുള്ള ഊർജവുമാണ് ലഭിച്ചിട്ടുള്ളത്. വളരെയധികം അട്രാക്ഷനെയാണ് സൂചിപ്പിക്കുന്നത്, ആകർഷണം, ചുരുക്കി പറഞ്ഞാൽ ആകർഷണം.
അത് അത്രയും അറ്റം ഉയരത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഈ വ്യക്തിയെ മറ്റു പലവരും ആഗ്രഹിക്കുന്നതിൽ തെറ്റ് പറയാനില്ല, അല്ലെങ്കിൽ അത് അതിനെ നമുക്ക് സംശയിക്കാനില്ല എന്നുള്ളത് കുറച്ചും കൂടി ഊട്ടി ഉറപ്പിക്കാൻ പറ്റുന്നു. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു പ്രണയബന്ധം തുടങ്ങിയപ്പോൾ മുതൽ തൊട്ട് തന്നെ സന്തോഷത്തെക്കാൾ ഉപരി അസ്വസ്ഥതയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളും ഈ വ്യക്തിയുടെ കാര്യത്തിൽ അങ്ങേയറ്റം പൊസസീവ്നെസ് ആണ്. കാരണം ഈ വ്യക്തിയെ വേറെ ആരും സ്വന്തമാക്കാൻ പാടില്ല, ഈ വ്യക്തി നിങ്ങളുടേത് മാത്രമാണ് എന്നുള്ള ആ ഒരു അത്രയും ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അത്രയും സ്വതന്ത്രമായ മനസ്സ്, സെൽഫിഷ് ആയിട്ടുള്ള ഒരു ചിന്താഗതിയാണ് നിങ്ങൾക്കുമുള്ളത്. പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അത് തന്നെയാണ് സത്യം, അത് തന്നെയാണ് ശരി. കാരണം സ്നേഹിക്കുന്നവർ തമ്മിലാണ് ഒന്നിക്കേണ്ടത്. പക്ഷെ ഇവിടെ പലതരത്തിലുള്ള വ്യതിയാനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അത് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ ഈ വ്യക്തി നിങ്ങളെ മറികടന്നുകൊണ്ട് വേറെ ബന്ധത്തിലേക്ക് പോയതായിട്ട് കാണിക്കുന്നില്ല. പക്ഷെ മറ്റു പലവരും വേറെ ബന്ധത്തിലേക്ക് കൊണ്ടുപോയി പെടുത്തിക്കളയാനുള്ള, അതായത് അതിലേക്ക് കൊണ്ടുപോയി ഒരു കുഴിയിൽ കൊണ്ടുപോയി ചാടിക്കുക എന്ന് പറയുന്നത് പോലെ അങ്ങനെ കൊണ്ട് ചാടിക്കാനായിട്ട് നോക്കുന്നുണ്ട്. പല ബന്ധങ്ങളിലേക്കും, വഴിവിട്ട ബന്ധങ്ങളിലേക്കും അല്ലെങ്കിൽ മറ്റു പല അനാവശ്യമായിട്ടുള്ള ഊർജത്തിലേക്കും കൊണ്ട് നയിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കിവിടെ പറയാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി കഴിവതും പിടിച്ചു നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ വ്യക്തിയെ നന്നായിട്ട് തന്നെ കൺട്രോൾ ചെയ്യുന്ന മാതാവ്, അമ്മ, ഒരു പക്ഷേ അവിടെ ഒരു കാവൽ മാലാഖയെ പോലെ അല്ലെങ്കിൽ കാവൽക്കാരിയായി നിൽക്കുന്നത് കൊണ്ടായിരിക്കണം അത്രയും ഒരു കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രശ്നമായിട്ടുള്ള ഒരു ബന്ധങ്ങളിലേക്കൊന്നും ഈ വ്യക്തി പോയി പെട്ടിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം തന്നെയാണ് വലുത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് പ്രാധാന്യം നൽകാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. പക്ഷേ അവിടെ അതിനൊരു കണ്ടിന്യൂവേഷൻ അല്ലെങ്കിൽ ഒരു തീർച്ചയായിട്ടും അതിൻ്റെ ഒരു തുടർക്കഥ പോലെ കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. കാരണം ഇവിടെ അതിൻ്റെ ഇടയിൽ പല പല പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ ഇവിടെ എന്ത് തന്നെയായാലും നിങ്ങൾ രണ്ടുപേരും രണ്ട് വഴികളിലേക്ക് പോയാലും പ്രശ്നങ്ങൾ ഉണ്ടായാലും വീണ്ടും വീണ്ടും ഒരുമിച്ച് കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വീണ്ടും ഒന്നിക്കും, അല്ലെങ്കിൽ വീണ്ടും ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും, നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്കും പോകുന്നതായിരിക്കും. അത് യാദൃശികമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ടാണെങ്കിലും മനഃപൂർവ്വമാണെങ്കിലും അറിയാതെ ആണെങ്കിലും എങ്ങനെയാണെങ്കിലും നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വീണ്ടും ഒന്നിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കണക്ഷനായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ തന്നെയാണ്, പക്ഷെ മറ്റു പലവരും കയറിക്കൂടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ വായനയിൽ ലഭിച്ചിട്ടുള്ളത്. ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ദയവായി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അറിയാവുന്ന വ്യക്തികളിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.